നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളി ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ സോഫ്റ്റായി അധികം പുളിയില്ലാത്ത ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അരി എടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം. ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് എന്ന കണക്കിലാണ് ഞാനെടുക്കുന്നത്. ഞാനിതിലേക്ക് വേറെ അരി ചേർക്കുന്നില്ല. പച്ചരിയും ഉഴുന്നും ചോറും മാത്രമാണ് ചേർക്കുന്നത്. ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്, അതിലേക്ക് കാൽ ഗ്ലാസ് ചോറ്. രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് ഉഴുന്ന്, അതിലേക്ക് അര ഗ്ലാസ് ചോറ്. ഇവ ചേർത്തതിന് ശേഷം ഓവറായി ചോറ് ചേർക്കരുത്, അര ഗ്ലാസ് ചോറേ ചേർക്കാവൂ. ഇത് ചേർത്തതിന് ശേഷം ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് നന്നായി മയത്തിൽ അരച്ചെടുക്കണം. തണുത്ത വെള്ളത്തിൽ ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെള്ളം കൊണ്ട് അരച്ചു കഴിഞ്ഞാൽ നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ മിക്സി ചൂടാവുകയും പകുതി മാവ് വേവുകയുമാണ് ചെയ്യുന്നത്. ഇത് ഒഴിവാക്കാനാണ് തണുത്ത വെള്ളത്തിൽ അരയ്ക്കുന്നത്. ഇനി അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് കാൽ സ്പൂൺ ഉലുവ. ഉലുവ പൊടിയില്ലെങ്കിൽ ഈ അരിയുടെ കൂടെ കുതിർത്തി അരയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് ഉലുവപ്പൊടി ഇതിലേക്ക് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. രാത്രി പത്തരയ്ക്ക് അടിച്ചു വെച്ച മാവാണ് ഞാൻ പിറ്റേ ദിവസം എടുക്കാറ്. ഇതൊരു ആറ് മണിയാകുമ്പോഴേക്കും അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നന്നായി പൊങ്ങിയിട്ടുണ്ടാകും. എന്നാലോ ഇത് അധികം പുളിയൊന്നും ഉണ്ടായില്ല. നല്ല സൂപ്പർ ഇഡ്ഡലിയാണ്. ഉണ്ടാക്കി നോക്കി കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അളവുകളൊന്നും തെറ്റാതെ തന്നെ അരിയെടുത്ത് ഇതുപോലെ തണുത്ത വെള്ളത്തിൽ അരച്ചെടുത്താൽ അടിപൊളി ഇഡ്ഡലി കിട്ടും. സൂപ്പറാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.